പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, നമ്മളെപ്പോഴും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തെ പ്രാർത്ഥിക്കുമ്പോൾ ഇപ്പോൾ ഉദരരോഗമുള്ളവർ ഇപ്പോഴ് ഉദരത്തിൽ കൈവച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഈശോയുടെ നാമത്തിൽ ഉദരത്തിൽ കൈവെക്കുക. അച്ഛൻ അതിനുശേഷം പ്രാർത്ഥിക്കും. നിങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴ്. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് ദൈവം അവനെ മരിച്ചതെന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുമ്പോഴാണ് നമ്മൾ രക്ഷ, ക്രിസ്തുവിനെ പ്രാപിക്കണത്. അപ്പം ക്രിസ്തുവിനെ ശരീരത്തിൽ പ്രാപിച്ചാൽ നമ്മൾ സൗഖ്യമായിട്ട് മാറും. ക്രിസ്തുവിനെ ആത്മാവ് പ്രാപിക്കുമ്പോൾ കൃപയായി മാറും, നിത്യജീവൻ നമുക്ക് ലഭിക്കും. ക്രിസ്തുവിനെ ജീവിത മണ്ഡലങ്ങൾ പ്രാപിക്കുമ്പോൾ അത് ബ്ലെസ്സിങ്സ് ആയിട്ട് മാറും, അത് വിടുതൽ നമുക്ക് ലഭിക്കും. അങ്ങനെ വ്യത്യസ്തങ്ങളായ രീതികളിലാണ് നമ്മൾ ക്രിസ്തുവിനെ പ്രാപിക്കുന്നത്. എല്ലാം വിശ്വാസത്തിലൂടെയാണ് സംഭവിക്കുന്നത്. ഇപ്പം ക്രിസ്തു യേശു വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കണം നിങ്ങൾ. ഉദരത്തിൽ രോഗമുള്ളവർ, സിസ്റ്റത്തുള്ള ഉദരത്തിൽ സിസ്റ്റുള്ളവരുണ്ടാകും ഇല്ലേ? ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ എൻ്റെ പേഴ്സണൽ മാനേജർ നമ്പർ എടുത്തിട്ട് ഒരു അടിയന്തരമായിട്ട് ഒരു ചേച്ചി വിളിച്ചു. അപ്പം അവർ റിട്ടേൺ ചെയ്ത് വന്നിരിക്കുകയാണ്, നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. പക്ഷെ അവരുടെ പ്രശ്നം യൂട്രസിന് അവർക്ക് സിസ്റ്റാണ്. അപ്പം യു യൂട്രസ് എടുത്ത് മാറ്റണമെന്നാണ് പറയുന്നത് ഡോക്ടർ. അതിന് രണ്ടര ലക്ഷം രൂപ വേണം. പക്ഷെ അതല്ല പ്രശ്നം, അവർക്കൊരു മകനേ ഉള്ളൂ. അപ്പോൾ ഒരു കുഞ്ഞിനെ കൂടി വേണം. അവർക്ക് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിയാൻ പോകുന്നു. അപ്പോൾ അവർ യൂട്രസ് സേവ് ചെയ്യാൻ വേണ്ടിയാണ് പ്രെയർ ചെയ്യണത്. അപ്പം അങ്ങനെ യൂട്രസ് സേവ് ചെയ്യണ ആൾക്കാരുണ്ടെങ്കിൽ ഇപ്പോഴ് ഈ യൂട്രസ് ഉള്ള ആളാണ് പരിശുദ്ധ അമ്മ. അത് വലിയൊരു ഭാഗ്യമാണ് അമ്മയുടെ മധ്യസ്ഥം നമുക്ക് ലഭിക്കണത്. അപ്പം അമ്മയ്ക്ക് അതൊക്കെ മനസ്സിലാകും, നിങ്ങൾ പറയണ എല്ലാ കാര്യവും മനസ്സിലാകും. അപ്പം യൂട്രസിൻ്റെ തടസ്സമുള്ളവർ അടിവയറ്റിൽ ഇങ്ങനെ കൈവെക്കണം, ഇപ്പോഴേ അടിവയറ്റിൽ കൈവെക്കണം. ഇതൊന്നും ഒരു വിഷയമല്ല. രണ്ടര ലക്ഷം വേണമെന്നോ ഇനിയൊരു ഇപ്പം പറയും, ചില ചിലർ ചോദിക്കും, അവൾക്ക് എന്താ തലക്കസുഖമാണോ, അവൾക്ക് ഒരു കൊച്ചിനെ പോരെ, എന്തിനാണ് ആ യൂട്രസ് എടുത്ത് കളയാൻ ഡോക്ടർ പറഞ്ഞാൽ പിന്നെ നീ എന്തിനാ പിന്നെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് വേറെ ഇല്ലാത്ത കയ്യാങ്കളിക്ക് പോകണത് എന്തിനാണെന്നൊക്കെ നാശത്തിലൂടെ ചലിക്കുന്നവരുണ്ടല്ലോ, വിശ്വാസമില്ലാത്തവർ. അങ്ങനെ അവർ പലവർ, അതൊന്നും നമുക്ക് കേൾക്കേണ്ട കാര്യമില്ല. നമ്മൾ വിശ്വാസത്തിലൂടെ രക്ഷയിലൂടെ ചലിക്കുന്നവരാണ്. ക്രിസ്തുവിന് എല്ലാമാണ്, ക്രിസ്തു എല്ലാമാണ്. ഇപ്പം കിഡ്നി പോലും ഇല്ലാത്ത ആൾക്കാർ, കിഡ്നി രോഗികൾ ഇവിടെ ഒന്ന് സാക്ഷ്യം പറഞ്ഞ് നമ്മൾ കേട്ടില്ലേ? ശുഷ്കിച്ച കിഡ്നിയാണ്, പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അത് പൂർവാവസ്ഥ പ്രാപിക്കുന്നത്. അതെന്താണ്? അത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അനന്തമായ സാധ്യതകളാണ്. അതാണ് നമ്മൾ കണ്ടത് പതിനാല് മുപ്പത്താറ്. ചാ ഈശോ മരിക്കാൻ പോകുന്ന വെപ്രാളത്തിൽ നിൽക്കുമ്പോഴും ഈശോ പറയും, അപ്പാ മർക്കോസിൻ്റെ സുവിശേഷം പതിനാല് മുപ്പത്താറ്, അങ്ങയ്ക്ക് എല്ലാം സാധ്യമാണെന്ന് പറയും. അതാണ് അത് അപ്പായുടെ മനസ്സേ അവസാനമായിട്ട് എടുക്കത്തുള്ളൂ. പക്ഷേ എങ്കിലും നമ്മൾ വിശ്വാസം പ്രഖ്യാപിക്കും, അപ്പാ അങ്ങയ്ക്ക് എല്ലാം that is the faith, that is the nature of the faithful. അതാണ് വിശ്വാസിയുടെ ഒരു നിലപാടെന്ന് പറയണത്. ചോര വിയർക്കുമ്പോഴും ബോധം കെട്ടു പോകുമ്പോഴും കൈയുയർത്തി പറയും, അപ്പാ all thing is possible for you, അങ്ങക്കെല്ലാം സാധ്യമാണെന്ന്. അതുകൊണ്ട് ഉദരരോഗികളെ കൈവെക്കുക, എന്നിട്ട് പറയണം, അപ്പാ അങ്ങക്കെല്ലാം സാധ്യമാണെന്ന് പറഞ്ഞ മക്കളെ, അപ്പാ അങ്ങയ്ക്ക് എല്ലാം സാധ്യമാണ്, യേശുക്രിസ്തു എല്ലാമാണ്.
അങ്ങയ്ക്ക് എല്ലാം സാധ്യമാണ്. യേശുക്രിസ്തു എല്ലാമാണ്.
കർത്താവേ, യൂട്രസിന് വേദനയുള്ളവരെ, സിസ്റ്റുള്ളവരെ, യൂട്രസ് എടുത്തു കളയണമെന്ന് പറഞ്ഞിട്ടുള്ളവരെ, ഉദര രോഗികള്, കുടൽ രോഗികള്, അൾസർ രോഗികള്, അർസസ് രോഗികള്, കിഡ്നി രോഗികള്, യേശുനാമത്തിലെ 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 സൗഖ്യം പ്രാപിക്കട്ടെ.
കർത്താവിന് വേദനയുള്ളവര്, സിസ്റ്റുള്ളവര്, യൂട്രസ് എടുത്ത് പറഞ്ഞിട്ടുള്ളവര്, ഉദരരോഗികള്, കുടൽ രോഗികള്, അൾസർ രോഗികള്, അൾസർ രോഗികള്, കിഡ്നി രോഗികള്, യേശുനാമത്തിൽ, യേശുനാമത്തില്, യേശുനാമത്തില് സൗഖ്യം പ്രാപിക്കട്ടെ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
കർത്താവേ, ഞങ്ങൾ പ്രാർത്ഥിച്ച കിഡ്നി രോഗികള്, യൂട്രസ് രോഗികള് അങ്ങയുടെ നാമത്തിൽ സൗഖ്യം പ്രാപിച്ചുകൊണ്ട് സാക്ഷ്യം പറയാൻ സഹായിക്കണമേ. സ്തുതിക്കട്ടെ.
യേശുവേ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, hallelujah. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ചിലർക്ക് ഉറക്കമില്ലാത്തവരുണ്ടാകും. എനിക്കത് കുറേ ദിവസമായിട്ട് തോന്നിയായിരുന്നു. അതായത് എനിക്ക് കഴിഞ്ഞ ആഴ്ച മാസമൊക്കെ ചില അസ്വസ്ഥതകളുണ്ട്, ഉറക്കമില്ലായിരുന്നു. അപ്പോൾ ഉറക്കമില്ലാതെ വരുമ്പോൾ നമുക്കുണ്ടായ പിറ്റേ ദിവസമൊക്കെ നമുക്ക് ഭയങ്കര ഹിഡിനെസ്സൊക്കെ ആയിരിക്കും. ഇതുപോലെ തന്നെ രോഗം കാരണം ഉറക്കമില്ലാത്ത ആൾക്കാരുണ്ട്. അപ്പം അവർക്ക് ഭയങ്കര സങ്കടമാണ്, അതിന് മരുന്നില്ലല്ലോ. ഡോക്ടർമാരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർ പറയും നമുക്ക് ഉറക്ക ഗുളിക തരാമെന്ന് പറയും. പക്ഷെ അത് കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് പിന്നെ എപ്പോഴും അത് ഇല്ലാതെ കഴി പിന്നെ ഉറങ്ങാൻ പറ്റാണ്ട അവസ്ഥ വരും. അതുകൊണ്ട് ഡോക്ടർമാർ നിർബന്ധിക്കത്തില്ല, നിങ്ങളിതാണ് ഇതിൻ്റെ അവസ്ഥ, പരമാവധി നിങ്ങൾ ടൈം അറേഞ്ച് ചെയ്ത് ഉറങ്ങാനേ പറയത്തുള്ളവരെ.
ഭക്ഷണമൊക്കെ ക്രമീകരിച്ചു, നേരത്തെയൊക്കെ കഴിച്ചു, ഉറങ്ങാൻ നോക്കാനേ പറ്റൂ. പക്ഷേ എങ്കിലും ഉറക്കമില്ലാത്ത വലിയൊരു പ്രശ്നമായിട്ട് ഒത്തിരി ആൾക്കാർക്കുണ്ട്. അതിൻ്റെ പേരിൽ പ്രഷർ കൂടുന്നവരുണ്ട് ഇല്ലേ? അതുകൊണ്ട് അതുകൊണ്ട് ക്രിയാറ്റിൻ കൂടുന്നവരുണ്ട് ഇല്ലേ? അപ്പം അത് നിസ്സാരമല്ല. ഉറക്കമില്ലാത്തതിൻ്റെ പേരിൽ പല അവയവങ്ങളെ ബാധിക്കുന്നവരുണ്ട്. അപ്പം എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്ത കുറേ മക്കളുണ്ട്. അത് കിഡ്നി രോഗികളെ, കരൾ രോഗികളെ, ഹൃദയ രോഗികളെ, പ്രഷർ കൂടുന്നവരൊക്കെ ഹൃദയത്തിൻ്റെ അവിടെയും കിഡ്നിയുടെ ബാ എന്തെന്നാ നടുവിൻ്റെ അവിടെയൊക്കെ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ഉറക്കമില്ലാത്തതിൻ്റെ പേരിൽ പ്രഷർ കൂടുന്നവര്, ഷുഗർ കൂടുന്നവര്, കിഡ്നി രോഗികള്, കരൾ രോഗികള്, ശ്വാസകോശ രോഗികള്, ഹൃദയ രോഗികള്, യേശുവിൻ്റെ നാമത്തില് കർത്താവേ, അങ്ങയുടെ വിശുദ്ധമായ വലത് കരത്താൽ ഉള്ളങ്കാലം മുതൽ ഉച്ച വരെയുള്ള സർവാംഗ രോഗങ്ങളെ യേശുനാമത്തില് സൗഖ്യമാകട്ടെ.
കർത്താവായ ദൈവമേ, ഉറക്കമില്ലാത്തതിൻ്റെ പേരിൽ പ്രഷർ കൂടുന്നവര്, ഷുഗർ കൂടുന്നവര്, കിഡ്നി രോഗികള്, കരൾ രോഗികള്, ശ്വാസകോശ രോഗികള്, ഹൃദയ രോഗികള്, യേശുവിന്റെ നാമത്തിൽ കർത്താവേ, അങ്ങയുടെ വിശുദ്ധമായ വലത് കരത്താൽ ഉള്ളംകാലം മുതൽ ഉച്ചവരെയുള്ള സർവ്വരോഗങ്ങള് യേശുനാമത്തിൽ സൗഖ്യമാകട്ടെ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. തിരുക്കരത്താൽ താങ്ങി എന്നെ, തിരുരക്തത്താൽ കഴുകണമേ. തിരുക്കരത്താൽ താങ്ങി എന്നെ, തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം, യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരൊക്കെ ഇങ്ങനെ സ്വസ്തിക പോലെ കൈവെക്കുക, സ്വസ്തിക പോലെ കൈവെക്കണം. എന്തിനാണെന്നറിയോ ഇങ്ങനെ കൈവെക്കണത്? അതായത് നമുക്ക് ശരീരത്തിൽ അറിയാവുന്ന രോഗമുണ്ടാകും, അറിയാൻ പാടില്ലാത്ത രോഗങ്ങളുണ്ടാകും. നഖം തൊട്ട് ശിഖ വരെ കുറേ രോഗങ്ങളുണ്ടാകും. പാങ്ക്രിയാസ് രോഗങ്ങൾ ഇല്ലേ, അവൻ്റെ തൈറോയ്ഡ് രോഗങ്ങൾ, പെരിക്കോസിൻ്റെ അസുഖങ്ങൾ, തലയ്ക്ക് ഞരമ്പുകൾ മുറിഞ്ഞ് തടസ്സപ്പെട്ടിരിക്കുന്നവരെ, അപകടത്തിൽപ്പെട്ട ആശുപത്രി കഴിയുന്നവർക്ക് തലയോട്ടി ഓപ്പറേഷൻ ചെയ്യാനുള്ളവരെ, അവരൊക്കെ ഈ സമയത്ത് ഓർക്കണം കേട്ടോ മക്കളെ. അങ്ങനെയുള്ള എല്ലാവരും, അഡിനോയിഡിൻ്റെ രോഗങ്ങൾ, ഇങ്ങനെ ഓരോ രോഗങ്ങളുള്ളവരുണ്ടാകും. അപ്പോൾ എല്ലാ രോഗങ്ങളൊന്നും അച്ഛനെ അറിയത്തില്ല, പേരൊന്നും അറിയത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈശ്വരനോട് പറഞ്ഞു, ഈശ്വരനെ എന്നാ ചെയ്യും, ഇങ്ങനെയൊക്കെ എല്ലാത്തിൻ്റെയും പേരറിയത്തില്ലല്ലോ എന്ന് പറയുമ്പോഴാണ് എൻ്റെ മനസ്സിൽ ഇത് തോന്നിച്ചത്. അതായത് ഹോൾ ബോഡി നമ്മൾ കർത്താവിന് സമർപ്പിക്കും. മക്കൾ വിശ്വാസം ഉണ്ടായാൽ മാത്രം മതി. വിശപ്പില്ലാത്തവരുണ്ടല്ലേ, അജീർണമുള്ളവരുണ്ടല്ലേ, അതുപോലെ തന്നെ പലതരത്തിലുള്ള കുടലിന് കുരുക്കളുള്ളവർ ആൾ ഉണ്ടല്ലേ, അതുപോലെ തന്നെ പല തരത്തിലെ രക്തം സ്രാവ രോഗങ്ങളില്ലേ, മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്നവർ, ചെവിയിൽ നിന്ന് പഴുപ്പ് വരുന്നവർ, മലമൂത്രങ്ങൾ നിയന്ത്രണമില്ലാതെ പോകുന്നവർ, മൂത്രം ഒഴിക്കുമ്പോൾ എരിച്ചിലുള്ളവർ, പുകച്ചിലുള്ളവർ ഇല്ലേ, പിന്നെ മെൻസസ് വന്നിട്ട് പീരീഡ്സ് മാ ബ്ലീഡിങ് മാറാതെ നിൽക്കുന്നവരില്ലേ, പത്തും പന്ത്രണ്ടും ദിവസം നിൽക്കുന്നവരൊക്കെ ഇല്ലേ, നടുവേദനക്കാർ. മക്കളെ, ഇതൊക്കെ അച്ഛൻ പറയുമ്പോഴേ അവരുടെയൊക്കെ വേദന നിങ്ങൾ ഓർക്കണം. എന്നിട്ട് അവർ നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. കർത്താവേ, അച്ഛനെ ഇപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ആരെല്ലാം ഈ പ്രാർത്ഥന കേൾക്കുന്നുണ്ടോ അവരെല്ലാം നീ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. എൻ്റെ മക്കളെ സ്തുതിക്കട്ടെ. ഇപ്പം കർത്താവ് സുഖപ്പെടുത്തും. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
യേശുവേ, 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 യേശുവേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഞങ്ങൾക്കറിയാവുന്ന രോഗങ്ങളുണ്ട് കർത്താവേ, അറിയില്ലാത്ത രോഗങ്ങളുണ്ട് കർത്താവേ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah, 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 hallelujah. യേശുവേ സ്തുതി.
രോഗത്തിന് രോഗ ചികിത്സിക്കാൻ മരുന്നില്ലാത്തവർ, പണമില്ലാത്തവരും മരുന്ന് കണ്ടുപിടിക്കാത്തവരുണ്ട് കർത്താവേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ.
മാരക രോഗങ്ങള്, അജ്ഞാത രോഗങ്ങള് യേശു ക്രിസ്തു നാമത്തിൽ മാറിപ്പോകട്ടെ. ഹല്ലേലൂയ. യേശു ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടും. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
ഇപ്പോഴേ എൻ്റെ മക്കളെ എന്തെങ്കിലും മനസ്സിലെ വിഷമം, അച്ഛനോട് പറയാത്ത, ഈ ആരാധനയെ ചേർക്കാത്ത വിഷയങ്ങളുണ്ടെങ്കിൽ മൗനമായി ഈശോയ്ക്ക് സമർപ്പിക്കുക. ആശീർവാദ നിമിഷം ഈശോ അത് ഏറ്റെടുത്തിട്ട് നിന്നെ കർത്താവിൻ്റെ സാക്ഷിയാക്കി മാറ്റും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.
യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah. എല്ലാവരും സ്തുതി പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ മഹത്വം, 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 മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന. ഹല്ലേലൂയ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria.
അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി മഹത്വം. എൻ്റെ പേര് ജീസ് വർഗീസ്. ഇത് എൻ്റെ വൈഫ് ബിൻസി, എൻ്റെ മോൾ കെസിയ. ഞങ്ങൾ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം പതിനാലാം തീയതിയാണ്. കഴിഞ്ഞ കുറേ കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയിരിക്കുന്നു ജോലി സംബന്ധമായിട്ട്. ഇവിടെ ഞങ്ങളുടെ വീട് പിറവമടുത്ത് മാമലശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഞങ്ങൾ വരുന്നു. അമ്മ മാതാവ്, കൃപാസന മാതാവ് ഇടപെട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ തന്ന ഒട്ടനവധി അനുഗ്രഹങ്ങൾ, ഈശോയിൽ നിന്ന് മേടിച്ചെന്ന അനു അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുവാനായിട്ട് ഇവിടെ നിൽക്കുന്നത്. ആദ്യമായിട്ട് തന്നെ ഇവിടെ കടന്നു വരുന്നത് ഞങ്ങൾ ജൂണിൽ അവധിക്ക് വന്നിട്ട് തിരിച്ചു പോകുന്നതിന് മുമ്പാണ്. എൻ്റെ വൈഫ് പോകുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എന്നോട് മാതാവ് വെളിപ്പെടുത്തിയതുപോലെ എന്നോട് പറഞ്ഞു, നമുക്കിവിടെ നിന്ന് വരാം, നമുക്ക് പ്രാർത്ഥിക്കാം, ജീവിതത്തിലെ വിഷയങ്ങൾ സമർപ്പിക്കാമെന്ന് പറഞ്ഞപ്പോൾ ജോമോൾ സിസ്റ്ററുടെ ധ്യാനത്തിൽ പറയാറുള്ളത് പോലെ എല്ലാം ജീവിതത്തിൽ നഷ്ടപ്പെട്ട് യാതൊരു മെറിറ്റെല്ലാം കൈവിട്ട് വട്ടപൂജ്യമായിരിക്കുന്ന അവസരത്തിൽ ഒരു പിടിവള്ളി എന്ന പോലെ പിടിച്ചു കയറി വന്നതാണ് ഈ പുണ്യഭൂമിയിലേക്ക്. അത് അനുഗ്രഹമായിട്ട് കരുതുന്നു. ആദ്യമായിട്ട് എൻ്റെ മകളുടെ വിഷയമാണ്. എൻ്റെ മകളൊരു സ്പെഷ്യൽ കിഡാണ്. ഇവളുടെ ഒരുപാട് ബലഹീനതകളും ബുദ്ധിമുട്ടുകളും എല്ലാം മാതാവ് ഞങ്ങൾക്ക് തുണയേകി. അവളിൽ പല ഇമ്പ്രൂവ്മെൻറ്റ്സും മാതാവ് നടത്തി തന്നിട്ടുണ്ട്. ഇപ്പോഴും മാതാവിൻ്റെ കൺ കൺസിഡറേഷനിലിരിക്കുന്ന ഒരു വിഷയമാണ്. അവളുടെ ഈ മോക്ക് ഇതുവരെ തന്നിട്ടുള്ള എല്ലാ ഇമ്പ്രൂവ്മെൻറ്റ്സിനും അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. രണ്ടാമതായിട്ട് ഞങ്ങളുടെ ഒരു സ്ഥലക്കച്ചവടത്തിൻ്റെ കാര്യമായിട്ട് പറ ആണ് പറയാനുള്ളത്. ഒട്ടനവധി വർഷങ്ങളായിട്ട് നമുക്ക് വിൽക്കാൻ സാധിക്കാത്ത ഒരു സ്ഥലം ഞാൻ എൻ്റെ ഉടമ്പടിയിൽ പോലും വെച്ചിട്ടില്ലാത്ത വിഷയങ്ങളാണ്. കാരണം അതിനേക്കാട്ടിലും കൂടുതലായിട്ട് നമുക്ക് ആറല്ല അറുപത് വിഷയങ്ങൾക്ക് മുകളിൽ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അത് വെച്ച് ഞാൻ ഉടമ്പടി എടുത്ത് ഇവിടുന്ന് മടങ്ങി ഏതാനും മാസങ്ങൾക്കകം ഞങ്ങൾ പോലും വിചാരിക്കാത്ത ഒരാൾ, ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരാൾ എൻ്റെ ഫാദറിനെ വിളിച്ച് പറയുകയുണ്ടായി, ഞങ്ങൾക്ക് ഈ സ്ഥലം മേടിക്കാൻ താല്പര്യമുണ്ട്. ഞങ്ങൾ വേറൊരു ബയേഴ്സിനെ അപ്രോച്ച് ചെയ്തിട്ടില്ല. ഞങ്ങൾ ആരോടും പറയാതെ തന്നെ യാതൊരു സംശയങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നും കൂടാതെ നമ്മൾ പറഞ്ഞ വിലയിൽ തന്നെ ഏറ്റവും സ്മൂത്തായിട്ടുള്ള രീതിയിൽ ആ ട്രാൻസാക്ഷൻ മാതാവ് നടത്തി തന്നു. അതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി മഹത്വം അറിയിക്കുകയാണ്. മൂന്നാമതായിട്ട് ഞാൻ അമേരിക്കയിൽ സെൻട്രൽ ഗവൺമെൻറ്റിലെ ഒരു ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് മുതൽ സെൻട്രൽ ഗവൺമെൻറ്റിലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ ജോലി ചെയ്യുന്നതിൻ്റെ ഭാഗത്ത് എനിക്ക് ഭയങ്കര പ്രഷറായിരുന്നു. കാരണം നമുക്ക് ക്വാളിഫൈ, ഞാനൊരു മാസ്റ്റേഴ്സ് ഡിഗ്രി ഉള്ള ആളാണ്, പത്ത് വർഷത്തിന് മുകളിൽ എക്സ്പീരിയൻസ് ഉണ്ട്. ഇതൊന്നും അവിടെ ഒരു വിഷയമല്ലായിരുന്നു. അപ്പോൾ എപ്പോഴും അച്ഛൻ പറയാറുള്ളത് പോലെ not by merit but by grace. ആ ഗ്രേസ് കൊണ്ട് വേണ്ടി മാത്രം, ആ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രം എനിക്ക് ആ ജോലിയിൽ നിന്ന് ഒരു മാറ്റം കിട്ടുകയുണ്ടായി. ഞാൻ ഞാൻ ഒരിക്കൽ പോലും വിചാരിക്കാതെ ഉടമ്പടി എടുത്ത് ഞാൻ അമേരിക്കയിലേക്ക് ചെന്ന് സെപ്റ്റംബർ മാസത്തിൽ എൻ്റെ കൂടെ പണ്ട് ജോലി ചെയ്തിരുന്നൊരു മാനേജർ ഒരാൾ എന്നെ ഇങ്ങോട്ട് വിളിച്ച് പറയുകയുണ്ടായി. ആ വ്യക്തിയുടെ ആ വ്യക്തി ഇപ്പോൾ അവിടുത്തെ ഒരു മാനേജറാണ്, ഉയർന്ന പൊസിഷനിൽ നിന്നുള്ളൊരു മാനേജറാണ്. അദ്ദേഹം എന്നെ ഏതാണ്ട് ഞങ്ങൾ ഏതാണ്ട് ഒരേ പ്രായക്കാരാണ്. അപ്പോൾ എന്നോട് വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരു പൊസിഷൻ പുള്ളിയുടെ ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്, നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ നീ അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. ഞാൻ അപ്പോൾ തന്നെ അതിനു മുമ്പായിട്ട് ഞാൻ ആ വർഷങ്ങളിലൊക്കെ പലയിടങ്ങളിൽ അപ്ലൈ ചെയ്തു, പലരുടെ മുമ്പിൽ നമ്മൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, റെസ്യൂമേ അയച്ചു. ആരും നമ്മൾ തിരിഞ്ഞു നോക്കുക പോലും ചെയ്യുന്നില്ല. നമ്മൾ ഇതുവരെ ചെയ്ത് നമ്മുടെ എക്സ്പീരിയൻസും മെറിറ്റും ഒന്നും ആകാത്ത ഒരു വട്ടപൂജ്യത്തിൻ്റെ അവസ്ഥയിൽ ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുക, ഉടമ്പടി എടുക്കുക, നിങ്ങളുടെ ആ വിഷയം നടക്കും. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് അദ്ദേഹം വിളിച്ച് ഇങ്ങോട്ട് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കീഴിലൊരു അഞ്ച് പേരടങ്ങുന്നൊരു പാനൽ എന്നെ ഇൻ്റർവ്യൂ ചെയ്തു. അവിടെയൊക്കെ ഞാനല്ല സംസാരിച്ചത്, എന്താ സംസാരിച്ചതെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷേ സിമ്പിളായിട്ട് ആ ജോലി എനിക്ക് കിട്ടി. ഞാനിപ്പോഴും ആ ജോലിയിൽ തുടർന്നു. ആ ജോലിയിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. നമുക്ക് പല ചാലഞ്ചസ് ഉള്ള ജോലിയാണെങ്കിൽ ആ ജോലിയിൽ ഞാൻ സംതൃപ്തനാണ്. അത് അതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. നാലാമതായിട്ട് എൻ്റെ വൈഫിന് ഒക്ടോബർ മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എൻ്റെ വൈഫിന് അവളുടെ പീരീഡ്സ് ഇറഗുലറായിട്ട് വരുമായിരുന്നു. അപ്പോൾ ഒരു സ്കാനിങ് നടത്തിയപ്പോൾ ബൈൽ ഡക്റ്റിലൊരു ഹെർണിയ ടൈപ്പ് ഫൈൻഡിങ് ഉണ്ട്, അതുപോലെ ഓവറിയിലൊരു സിസ്റ്റ് കാണപ്പെടുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇതൊക്കെ അന്നേരമൊക്കെ നമുക്ക് ധൈര്യമാണ്. അച്ഛൻ പറയാറുള്ള പോലെ ഈ കാശുരൂപം ഒരു ആയുധമായിട്ട് കൊണ്ടു നടക്കുവാണ് എപ്പോഴും.
കൊന്തയിൽ ഇത് പിടിച്ചത് എൻ്റെ പോക്കറ്റിൽ ഇപ്പോഴും ഇതുണ്ടാവും, എവിടെ പോയാലും ഈ സാ ഇത് കയ്യിലുണ്ടാവും. അപ്പോൾ ആ ധൈര്യത്തിൽ ഞങ്ങൾ അൾട്രാസൗണ്ട് ചെയ്യാൻ പോയി. ഡോക്ടർ പറഞ്ഞു യാതൊരു കുഴപ്പമില്ല, ഇതിനെക്കുറിച്ച് പറയേണ്ട, ഇതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ അമ്മ മാതാവ് തന്ന ആ അനുഗ്രഹത്തിന് വലിയ ഒത്തിരി നന്ദി പറയുന്നു. ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്, അതെല്ലാം ഇവിടെ പറയാൻ സമയം തികയില്ലല്ലോ. അതുപോലെ തന്നെ എന്നെയും ഞാനും വൈഫും ഒരു ദിവസം ജോലി ചെയ്ത് കഴിഞ്ഞ് ഒരുമിച്ച് വന്നപ്പോൾ ഞങ്ങൾ ജപമാല ചൊല്ലിക്കൊണ്ട് വരുമായിരുന്നു. ഞാൻ വണ്ടി പെട്ടെന്ന് വീട്ടിലേക്ക് പോകാനുള്ള ധൃതിക്ക് ഒരു സൈഡിലേക്ക് മാറ്റി ഒരു വലിയ വണ്ടി ഭയങ്കര ഫാസ്റ്റായിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ഒരു വലിയ മേജർ ആക്സിഡൻറ്റിൽ നിന്ന് ആ സമയം മാതാവ് ഞങ്ങൾ ഒഴിവാക്കി. അതെനിക്ക് ഞാൻ അന്നേരം പറഞ്ഞു, ഈ ആയുധം എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് ഞങ്ങൾ രക്ഷപ്പെട്ടതെന്ന്. അത് അവിടെ നിന്ന് രക്ഷപ്പെടുത്തി. അതുപോലെ ജീവ ഒരുപാട് ഒരുപാട് ചാലഞ്ചസ് നേരിടുന്നുണ്ട് ഫാമിലിയിലൊക്കെ, ഒത്തിരി ചാലഞ്ചസ് ഇപ്പോഴും നേരിടുന്നു. എന്നാലും അതുപോലെ കോവിഡ് സമയം മുതൽ ഞങ്ങളൊരു പുതിയ വാഹനത്തിനായിട്ട് ആഗ്രഹിക്കുമായിരുന്നു. കോവിഡ് സമയമായതുകൊണ്ട് വാഹനങ്ങളെങ്ങും കിട്ടാനില്ല. ഞങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ വാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹിച്ചത്. എന്നാൽ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി ജൂൺ മാസത്തിലെടുത്തു. നവംബർ മാസം ആയപ്പോഴത്തേനും എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടി അവർ പറഞ്ഞു വെച്ചിരുന്ന വണ്ടി അദ്ദേഹത്തിന് വേറൊരു വണ്ടി കിട്ടി. അപ്പോൾ ഈ സുഹൃത്തിനെ വിളിച്ച് ആ ഡീലർഷിപ്പിലെ ആൾ പറഞ്ഞു, നിനക്ക് വേണ്ടി വെച്ചിരിക്കുന്ന വണ്ടി വേറെ ആർക്കെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ നീ എന്നോട് വിളിച്ച് പറ, നല്ലൊരു ഓഫറിൽ കൊടുക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് അപ്പം തന്നെ എന്നെ വിളിച്ച് പറയാൻ തോന്നി. ഞാൻ അപ്പോൾ പോയി, ഞങ്ങൾ ആഗ്രഹിച്ച പോലത്തെ വണ്ടിയായിരുന്നു. ആ വണ്ടി നവംബർ മാസത്തിൽ തന്നെ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ ഞങ്ങൾക്ക് കിട്ടി. ഇനി ലാസ്റ്റ് ബട്ട് not least, എൻ്റെ എൻ്റെ ബ്ലഡ് വർക്ക് ഈ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ രണ്ട് വർഷമായിട്ട് ഞാൻ എൻ്റെ ബ്ലഡ് വർക്കൊന്നും ചെയ്യാതിരിക്കുമായിരുന്നു, പേടിച്ചിട്ടാണ്. കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈല് നമ്മൾ ഭയങ്കര ഹെക്റ്റിക് ലൈഫ് സ്റ്റൈലാണ്. അമേരിക്കയിലാണെന്ന് പറഞ്ഞാൽ ഭയങ്കര ഹെക്റ്റിക് ലൈഫ് സ്റ്റൈലാണ്. ഹെൽത്ത് വൈസ് നമുക്ക് നോക്കാനൊന്നും സാധിക്കും. അപ്പോൾ പേടിച്ചിട്ട് രണ്ട് വർഷമായിട്ട് ഡോക്ടറെ കാണാതിരിക്കുമായിരുന്നു. എനിക്ക് കോവിഡിൻ്റെ സമയത്ത് വീട്ടിലിരുന്ന് ജോലി ചെയ്തും ആഹാരമൊന്നും ശ്രദ്ധിക്കാതെ ഫാറ്റി ലിവറിൻ്റെ ഒരു പ്രോബ്ലം പറഞ്ഞായിരുന്നു. അപ്പോൾ ഗ്രേഡ് വണ്ണ് എന്ന് പറഞ്ഞിരുന്ന അവസ്ഥയിൽ അപ്പോൾ ഞാൻ പേടിച്ചിട്ട് ചെയ്യാതിരിക്കുമായിരുന്നു. എന്നാലും കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ബ്ലഡ് വർക്ക് ചെയ്തു. എൻ്റെ ലിപ്പിഡ് പാനലെല്ലാം ഡോക്ടർ കൺട്രോളബിൾ സ്റ്റേജിലാണെന്ന് പറഞ്ഞു. അതോടൊപ്പം എൻ്റെ ലിവറിൻ്റെ ഫങ്ഷൻ നോർമലാണെന്ന് പറഞ്ഞു. ഇതിനെക്കുറിച്ച് വറി ചെയ്യേണ്ടെന്ന് പറഞ്ഞു. അതിനും ഈശോയ്ക്കും അമ്മ അതിനും കോടാനുകോടി മഹത്വം. ഇനി ലാസ്റ്റ് ബട്ട് not least, അമ്മ മാതാവും തിരുക്കുമാരനും ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു അനുഗ്രഹം കൂടി പറയട്ടെ. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടനെ തന്നെ അമേരിക്കയിൽ ചെന്ന് മൂന്ന് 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 മാസം തൊണ്ണൂറ് ദിവസം നമ്മൾ കൃത്യമായിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്തു.
ഒരു ടെസ്റ്റ് ഡോസ് എന്ന പോലെ ഞാനവിടെ ക്രിക്കറ്റ് കളിക്കുന്ന ഒരു ശീലമുണ്ട് എനിക്ക്. അപ്പോൾ ക്രിക്കറ്റ് കളിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ക്ലബ്ബ് ലെവലിൽ മലയാളി ക്രിക്കറ്റ് ടൂർണമെൻറ്റ് നടക്കുന്ന ഒരു അതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് ഞാൻ വലിയ കളിക്കാരനോ വലിയ ക്രെഡൻഷ്യലുള്ള പ്ലെയറൊന്നുമല്ല, എങ്കിലും എനിക്കറിയാമായിരുന്നു ആ ആ വർഷത്തെ ഫൈനലിൽ ഞാൻ എൻ്റെ ടീം കളിക്കുമ്പോൾ എനിക്ക് ആ പ്ലേയിങ് ഇലവനിലൊരു ചാൻസ് കിട്ടൂല എന്ന് എനിക്കറിയാം. എങ്കിലും തന്നെ എനിക്ക് ഞാൻ മാതാവിനൊരു ടെസ്റ്റ് ഡോസ് എന്ന പോലെ ഞാൻ എൻ്റെ ക്യാപ്റ്റനെ വിളിച്ചു പറഞ്ഞു, എന്നേക്കാൾ ഇളയ പ്രായമുള്ളൊരു പയ്യനാണ്, അവനോട് വിളിച്ച് പറഞ്ഞു, എടാ എനിക്ക് കളിച്ചാൽ കൊള്ളാമെന്ന് താല്പര്യമുണ്ട്, എനിക്ക് ക്രെഡൻഷ്യലൊന്നുമില്ല, പക്ഷേ നീ എനിക്കൊരു ചാൻസ് തന്നെ തന്നാൽ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചോളാം ചെയ്തോളാമെന്ന് പറഞ്ഞു. എന്തോ എനിക്ക് യാതൊരു ക്രെഡൻഷ്യലും ഇല്ല, ഒരു ക്രെഡൻഷ്യലും, എന്നെക്കാളിലും വലിയ മികച്ച കളിക്കാർ ഒരുപാട് പേരുണ്ട്. അവൻ അപ്പം തന്നെ എനിക്ക് വാക്ക് തന്നു, അച്ഛാ ഈ വർഷത്തെ പ്ലേയിങ് ഇലവനിലും നിങ്ങൾ ഉണ്ടായിരിക്കുമെന്ന്. എന്നാ പറയണ്ടേന്ന് അറിയാൻ പാടില്ല, എന്നാലും കളിച്ചു. ഞാൻ കളി കളിച്ചോണ്ട് ഞാൻ കളിച്ചുകൊണ്ട് പറയല്ല, ആ വർഷത്തെ പ്ലേ ഞങ്ങൾക്ക് ചാമ്പ്യൻസ് ആവാൻ കഴിഞ്ഞു. ആ കപ്പ് ഞങ്ങൾ എടുത്തു. അന്ന് മുതലേ അന്ന് എനിക്ക് വിശ്വാസമായി, ഞാൻ എടുത്ത ഈ ഉടമ്പടിയിൽ മാതാവ് കനിഞ്ഞിട്ടുണ്ട്, ഈശോ ഇടപെട്ടിട്ടുണ്ട്, ഇനി മുമ്പോട്ട് നടത്തിക്കൊള്ളുമെന്ന്. പിന്നെ അടുത്തതായിട്ട് ഉടമ്പടിയുടെ ഭാഗമായിട്ട് നമ്മൾ കാരുണ്യപ്രവൃത്തികൾ ചെയ്യണമല്ലോ. എന്നാൽ കഴിയുന്ന വിധം പലരെയും എല്ലാ ആഴ്ചതോറും ശ്രമി സഹായിക്കാൻ ശ്രമിക്കാറുണ്ട്. എനിക്കൊരു പ്രത്യേക അനുഭവം ഉണ്ടായത്, ഞാൻ ഉടമ്പടി എടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ എന്നെ നാട്ടിൽ നിന്ന് എനിക്ക് പരിചയമുള്ള ഒരു അച്ഛൻ വഴി എനിക്കൊരു കോള് വരികയുണ്ടായി. പറഞ്ഞു, ഇങ്ങനെ അച്ഛൻ്റെ ഓർഫേജിൻ്റെ അടുത്ത് വളരെ കഷ്ടപ്പെടുന്ന ഒരു കുടുംബമുണ്ട്, ആ കുടുംബം ജപ്തിയുടെ പക്കത്തിൽ നിൽക്കുകയാണ്, അപ്പോൾ താങ്കൾക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെങ്കിൽ ചെയ്യണം. അപ്പം ഞാൻ ഉടനെ പറഞ്ഞു തീർച്ചയായിട്ടും ചെയ്യാമെന്നും പറഞ്ഞ് അവർക്ക് ആവശ്യമായ അന്നേരം ആവശ്യമായ ജപ്തിയിൽ നിന്ന് ഒഴിവാകാനുള്ള തുക കൊടുത്ത് സഹായിക്കാൻ എനിക്ക് സാധിച്ചു. ആ കൊടുത്ത് സഹായിക്കാൻ സാധിച്ചതിൻ്റെ ഉപരിയായിട്ട് എനിക്ക് അത്ഭുതം തോന്നിയെന്ന് പറഞ്ഞാൽ, ഞാൻ ആ സഹോദരനെ ജപ്തിയെല്ലാം ഒഴിവായി ഞാൻ ഒരു ദിവസം വിളിക്കുകയുണ്ടായി. അന്നേരം വിളിച്ച് അദ്ദേഹം പറഞ്ഞു, ചേട്ടാ ഇത് ചെയ്തതിന് ഒത്തിരി സന്തോഷം. അപ്പം ഞാൻ പറഞ്ഞു, ഞാനല്ല ചെയ്തത്, കൃപാസന മാതാവാണ് ചെയ്തത്. അന്നേരം ആ ചേട്ടൻ എന്നോട് തിരിച്ചു പറയുക, ആ ചേട്ടൻ ഈ വിഷയത്തിന് വേണ്ടി ഉടമ്പടി എടുത്തിട്ടുള്ള വ്യക്തിയായിരുന്നു എന്ന്. അപ്പോൾ മാതാവ്, ഞാൻ വിചാരിക്കുമായിരുന്നു ഉടമ്പടി എടുത്തിട്ടുള്ള ഒരു മാതാവ് ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും നമ്മൾ പോലും അറിയാതെ മാതാവ് കണക്ട് ചെയ്യിക്കും, ലിങ്ക് ചെയ്യിക്കും. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഏതോ ഈ ഈ കേരളത്തിലെ ഏതോ ഒരു കോണിൽ കിടക്കുന്ന അദ്ദേഹത്തെ അമേരിക്കയിലിരിക്കുന്ന ഞാൻ വഴി ഉടമ്പടി വഴി മാതാവ് മുട്ടിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ആ പ്രേക്ഷിത വേല, ആ കാരുണ്യ പ്രവർത്തികൾ തുടർന്നുകൊണ്ട് പോകുന്നു. പിന്നെ അമേരിക്കയിൽ ഞാനിപ്പോൾ എല്ലാ മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസം കൂടുമ്പോൾ ഞാൻ ബ്ലഡ് വർക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നുണ്ട്. അത് പ്രേക്ഷിതവേളയുടെ ഭാഗമാണ്. ദൈവസ്നേഹത്തെ പ്രതി ഞാൻ എല്ലാ തവണ ഈ മൂന്നാഴ്ച മുമ്പും കൂടെ കൊടുത്തിട്ട് വന്നുള്ളൂ. എന്നെ സൂചി ഈ കുത്തുമ്പോൾ വേദനയാണല്ലോ, അന്നേരമെല്ലാം ദൈവ ദൈവസ്നേഹത്തെ പ്രതി മാത്രമാണ് ഇത് ചെയ്യേണ്ടത് ചെയ്യുന്നത് എന്ന് പറഞ്ഞാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ സുഖമില്ലാത്ത കുഞ്ഞുങ്ങളെ ചികിത്സിക്കുവാനായിട്ട് അവിടെ ഫ്രീ ആയിട്ട് ഗവൺമെൻറ് വഴി നടത്തുന്നൊരു സ്ഥാപനം അവിടെയുണ്ട്. അപ്പോൾ മാതാപിതാക്കൾ ദൂരദേശത്തു നിന്നൊക്കെ ഉണ്ട്, പല രാജ്യങ്ങളിൽ നിന്നൊക്കെ വന്ന് അവിടെ മാസങ്ങളോളം താമസിച്ച് കുഞ്ഞുങ്ങളെ അടുത്തുള്ള ചിക ആശുപത്രികളിൽ ചികിത്സ നടത്തുന്നുണ്ട്. അപ്പോൾ അവർക്ക് താമസിച്ച് ഫ്രീ ആയിട്ട് താമസിച്ച് ഭക്ഷണം കഴിക്കുവാനും അവർ ഒരു ഒരു ത്രീ സ്റ്റാർ ലെവലിലുള്ള ഹോട്ടലിൽ താമസിച്ച് എല്ലാവിധ കാര്യങ്ങളും നടത്തുവാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അവിടെ രണ്ടാഴ്ച കൂടുമ്പോൾ നാല് മണിക്കൂർ വീതം വെച്ച് വോളണ്ടറി സർവീസ് അവരുടെ കിച്ചണിൽ പോയി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ഇവിടെയൊന്നും നമ്മുടെ മെറിറ്റല്ല, ഇത് നമ്മൾ വിശേഷവിധിയായി നാം നാം എന്ത് ചെയ്യുന്നു. യാക്കോബ് രണ്ടിൻ്റെ പതിനേഴ്, പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്. അപ്പോൾ പ്രയോഗം, പ്രാർത്ഥന, പ്രഖ്യാപനം, ഇത് മൂന്നും കൂടെ കൂടിയതാണ് ഉടമ്പടി എന്ന് വിശ്വസിച്ചുകൊണ്ട് എന്നാൽ കഴിയുന്ന വിധം മാതാവിൻ്റെ ഈശോയുടെ അനുഗ്രഹത്താൽ കാര്യങ്ങളെല്ലാം മുമ്പോട്ട് ചെയ്യുന്നു. വീണ്ടും ഒരിക്കൽ കൂടി ഈ പുണ്യഭൂമിയിൽ വരുവാനും ഈ അൾത്താരയിൽ നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി സാക്ഷ്യം നിങ്ങളുടെ എല്ലാം മുമ്പിൽ പറയുവാനും അമ്മ മാതാവും ഈശോയും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി അറിയിക്കുന്നു. യേശുവെ മഹത്വം. ആവേ മറിയ.